നമസ്കാരം, എല്ലാവർക്കും ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം. നാളെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി മാസം ഒൻപതാം തീയതി വെള്ളിയാഴ്ച. ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റുകളും നാളെയും വരും ദിവസങ്ങളിൽ നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട അഞ്ച് കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് ഷെയർ ചെയ്യുന്നത്. എല്ലാവരും വാർത്തകൾ അറിയിപ്പുകൾ പൂർണ്ണമായി ശ്രദ്ധിക്കുക. ഈ വീഡിയോ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് കാണുക. നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കെല്ലാം തന്നെ ഈ വാർത്ത അറിയിപ്പുകൾ മറക്കാതെ ഒന്ന് ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ അംഗമാകുവാനായിട്ട് താല്പര്യമുണ്ടെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. വാർത്തകൾ അറിയിപ്പുകൾ എല്ലാ ദിവസവും വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ലഭ്യമാകും. ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്ത് ഏതെങ്കിലും ഒരു ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. ആദ്യത്തെ പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, ഓപ്പറേഷൻ ഫോസ്കോസിന്റെ ഭാഗമായിട്ട് രജിസ്ട്രേഷൻ അല്ലെങ്കിൽ ലൈസൻസ് ഇല്ലാത്ത സ്ഥാപനങ്ങൾ കണ്ടെത്താനായിട്ട് സംസ്ഥാന വ്യാപകമായിട്ട് ഭക്ഷ്യസുരക്ഷാ വകുപ്പ് പതിമൂവായിരത്തി ഒരുന്നൂറ് സ്ഥാപനങ്ങൾ പരിശോധിച്ചതായിട്ട് ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് അറിയിച്ചു. നൂറ്റിമൂന്ന് സ്ക്വാഡുകൾ നാല് ദിവസങ്ങളായിട്ടാണ് പരിശോധനകൾ നടത്തിയത്. ലൈസൻസോ രജിസ്ട്രേഷനോ ഇല്ലാതെ പ്രവർത്തിച്ച ആയിരത്തി അറുന്നൂറ്റി അറുപത്തിമൂന്ന് സ്ഥാപനങ്ങളുടെ പ്രവർത്തനം നിർത്തിവെപ്പിച്ചിരിക്കുകയാണ്. രജിസ്ട്രേഷൻ മാത്രം എടുത്ത് പ്രവർത്തിച്ച ആയിരം സ്ഥാപനങ്ങൾക്ക് ലൈസൻസ് എടുക്കുവാനുള്ള നോട്ടീസ് നൽകി. ഭക്ഷ്യസുരക്ഷാ പരിശോധനകൾ തുടരുമെന്നും മന്ത്രി വ്യക്തമാക്കി. ലൈസൻസ് അല്ലെങ്കിൽ രജിസ്ട്രേഷൻ ഇല്ലാതെ ഭക്ഷ്യവസ്തുക്കളുടെ ഉത്പാദനം, സംഭരണം, വിതരണം, വിപണനം, കയറ്റുമതി, ഇറക്കുമതി എന്നിവ നടത്തുന്നത് ഭക്ഷ്യസുരക്ഷാ നിയമപ്രകാരം പത്ത് ലക്ഷം രൂപ വരെ പിഴ ലഭിക്കാവുന്ന കുറ്റമാണ്. ലൈസൻസ് പരിധിയിൽ വന്നിട്ടും രജിസ്ട്രേഷൻ മാത്രമെടുത്ത് പ്രവർത്തിക്കുന്നവരെ ലൈസൻസ് ഇല്ലാത്തവരായിട്ട് പരിഗണിച്ചാണ് നടപടികൾ സ്വീകരിച്ചിരിക്കുന്നത്. ഓപ്പറേഷൻ ഫോസ്കോസിലൂടെ നിരവധി ഭക്ഷ്യ സംരംഭകരെ ലൈസൻസിൽ ഉൾപ്പെടുത്തുവാൻ കഴിഞ്ഞിട്ടുണ്ട്. ലൈസൻസ് പരിധിയിലുള്ളവർ എല്ലാവരും നിർബന്ധമായിട്ടും ലൈസൻസ് നേടി നിയമ നടപടികളിൽ നിന്നും ഒഴിവാകേണ്ടതാണ്. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, വിലക്കയറ്റത്തെ പിടിച്ചു നിർത്തി സാധാരണക്കാർക്ക് കൈത്താങ്ങാവുക എന്ന ലക്ഷ്യത്തോടുകൂടി കേന്ദ്ര സർക്കാർ ഇരുപത്തിയൊൻപത് രൂപ നിരക്കിൽ അവതരിപ്പിച്ച ഭാരത് അരി കേരളത്തിൽ വിൽപ്പന ആരംഭിച്ചെങ്കിലും എങ്ങുമെത്താതെ വർഷങ്ങൾ മുൻപ് കേരള സർക്കാർ പ്രഖ്യാപിച്ച കെ അരി എന്ന Kerala rice Kerala rice limited company രൂപീകരിച്ച പാലക്കാട് ജില്ലയിലെ കഞ്ചിക്കോട്ടും ആലപ്പുഴ ജില്ലയിലെ ചെങ്ങന്നൂരിലും റൈസ് ടെക്നോളജി പാർക്കുകൾ സ്ഥാപിച്ച് കേരളത്തിന്റെ സ്വന്തം ബ്രാൻഡ് അരി ഇറക്കാനായിരുന്നു പദ്ധതി. പ്ലാന്റിന്റെ കരാർ പോലും ഇതുവരെ ആയിട്ടില്ലെന്നതാണ് വാസ്തവം. കഞ്ചിക്കോടുള്ള കിൻഫ്ര പാർക്കിൽ അഞ്ചേക്കർ ഭൂമിയിൽ നാൽപ്പത് കോടി രൂപയുടെ റൈസ് ടെക്നോളജി പാർക്കിന്റെ കെട്ടിട നിർമ്മാണം രണ്ടായിരത്തി പത്തൊൻപതിൽ ആരംഭിച്ചു. എന്നാൽ പ്ലാന്റിനും അതുപോലെ സംഭരണശാലയ്ക്കും മറ്റ് ഫാക്ടറി സൗകര്യങ്ങൾക്കുമായിട്ട് അഞ്ചു തവണ ടെൻഡർ വിളിച്ചെങ്കിലും കരാറുകാരെ ലഭിച്ചില്ല. ഇതോടെ പദ്ധതി പാതി വഴിയിൽ നിലച്ചു. ചെങ്ങന്നൂരിലും ഇതേ സാഹചര്യമാണ് ഉണ്ടായിരുന്നത്. ഇവിടെയും പ്ലാന്റിനുള്ള ടെൻഡർ നടപടി ആരംഭിച്ചില്ല. ഇന്നലെ മുതലാണ് കേന്ദ്ര സർക്കാർ ഭാരത് ബ്രാൻഡിൽ പുറത്തിറക്കുന്ന അരി വിൽപ്പനയ്ക്കായിട്ട് എത്തിച്ചത്. തൃശൂരിൽ ഇന്നലെ പൊന്നി അരിയുടെ വിതരണവും ആരംഭിച്ചിരുന്നു. ഓൺലൈനിൽ ഉൾപ്പെടെ അരി ലഭ്യമാകും. നാഫെഡ്, എൻ സി സി എഫ്, അതുപോലെ തന്നെ കേന്ദ്രീയ ഭണ്ഡാർ ഔട്ട്ലെറ്റുകൾ തുടങ്ങിയവർക്കാണ് വിതരണ ചുമതല. മറ്റു ജില്ലകളിൽ വരുന്ന ദിവസം മുതൽ തന്നെ വിതരണം നടത്തുന്നതായിരിക്കും. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ അപ്ഡേറ്റ്, കേന്ദ്രത്തിൽ മൂന്നാം മോദി സർക്കാർ അധികാരത്തിലേറുന്ന ആത്മവിശ്വാസം പ്രകടിപ്പിച്ചുകൊണ്ട് പ്രധാനമന്ത്രി narendramodi.
സൗജന്യ റേഷൻ അടക്കമുള്ള മൂന്ന് പദ്ധതികൾ modi three point സീറോയിൽ തുടരുമെന്നും അദ്ദേഹം പ്രഖ്യാപിച്ചു. കിസാൻ സമ്മാൻ നിധി, ayushman bharat പദ്ധതി എന്നിവയാണ് സൗജന്യ റേഷൻ പദ്ധതിക്കൊപ്പം തുടരുകയെന്നും മോദി വിശദീകരിച്ചു. ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരായവർ അതിലേക്ക് മടങ്ങാതിരിക്കുവാൻ ശ്രദ്ധിക്കും. അതിനുവേണ്ടിയാണ് സൗജന്യ റേഷൻ പദ്ധതിയടക്കം തുടരുമെന്ന പ്രഖ്യാപനമെന്നും അദ്ദേഹം വിവരിച്ചു. രാജ്യത്തെ എല്ലാവർക്കും വൈദ്യുതി ബില്ല് പൂജ്യമാക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയുള്ള പ്രവർത്തനങ്ങളും സർക്കാർ നടത്തുന്നുണ്ടെന്നും മോദി വ്യക്തമാക്കി. സൗരോർജ്ജത്തിന്റെ ഉപയോഗത്തിലൂടെ വൈദ്യുതി ബില്ല് പൂജ്യമാക്കാനാകുമെന്നും പ്രധാനമന്ത്രി വിവരിച്ചു. രാജ്യത്തെ ഉടനീളമുള്ള പൈപ്പിലൂടെ ഗ്യാസ് നൽകാനുള്ള പദ്ധതിയിലാണ് സർക്കാർ. ഇത് അടുത്ത അഞ്ച് വർഷത്തിനുള്ളിൽ സാധ്യമാകുമെന്നും മോദി പ്രതീക്ഷ പ്രകടിപ്പിച്ചു. വിദേശത്തേക്ക് വിദ്യാർത്ഥികൾ പോകുന്നത് തടയുവാനായിട്ട് സർവകലാശാലകളെ ശക്തിപ്പെടുത്തുമെന്നും മോദി അഭിപ്രായപ്പെട്ടു. അടുത്ത പ്രധാനപ്പെട്ട വാർത്താ update, September, October, November, December, ജനുവരി, ഫെബ്രുവരി മാസം കൂടി ചേർക്കുമ്പോൾ ഇപ്പോൾ ആറു മാസത്തെ തുകയാണ് കുടിശ്ശികയായി മാറിയിരിക്കുന്നത്. ഓരോ പെൻഷൻ ഗുണഭോക്താക്കൾക്കും ഒൻപതിനായിരത്തി അറുന്നൂറ് രൂപയോളമാണ് ഇത്തരത്തിൽ ലഭിക്കേണ്ടതായിട്ടുള്ളത്. മാത്രമല്ല, എൽ ഡി എഫിൻ്റെ ഭാഗത്തു നിന്നും പെൻഷൻ തുകയിൽ വർധനവൊക്കെ ഉൾപ്പെടെ ഏർപ്പെടുത്തണമെന്നുള്ള ഒരു നിർദ്ദേശം വന്നിരുന്നു. എന്നാൽ വർധനവ് പരിഗണിക്കുന്ന കാര്യം സർക്കാരിൻ്റെ പരിഗണനയിലില്ല. എന്നാൽ സംസ്ഥാന സർക്കാർ സാമ്പത്തിക പ്രശ്നം നേരിടുന്ന സാഹചര്യത്തിൽ ഇത്തരം ഒരു വർധനവ് കാര്യത്തിൽ ഉടൻ തന്നെ തീരുമാനം ഉണ്ടാകാനുള്ള സാധ്യതയും വളരെ കുറവാണ്. ആയിരത്തി അറുന്നൂറ് രൂപ തന്നെയായിരിക്കും നമുക്ക് തുടർന്നും ആനുകൂല്യമായിട്ട് ലഭിക്കുക. കുടിശ്ശിക പെൻഷൻ വന്നിട്ടുള്ള ആളുകൾക്കെല്ലാം തന്നെ സംസ്ഥാനത്ത് പെൻഷൻ വിതരണം ചെയ്യുന്നതിനുള്ള നടപടിക്രമങ്ങൾ ഇപ്പോൾ ആരംഭിച്ചതായിട്ട് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അറിയിപ്പ് ഇപ്പോൾ വന്നിരിക്കുകയാണ്. മാത്രമല്ല, നിലവിൽ നമുക്ക് ഇപ്പോൾ കുടിശ്ശിക വന്നിട്ടുള്ള തുക അത് ഒരുമിച്ച് വിതരണം ചെയ്യുവാൻ സാധ്യതയില്ല, ഗഡുക്കളായിട്ടായിരിക്കും വിതരണം ചെയ്യുക. സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലെ പരമാവധി രണ്ടു മാസത്തെ തുക ഒരുമിച്ച് വിതരണം ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. ഈ മാസം തന്നെ സെപ്റ്റംബർ, ഒക്ടോബർ മാസങ്ങളിലെ പെൻഷൻ വിതരണം ഉണ്ടാകുമെന്നാണ് സൂചന. ഈ കുടിശ്ശിക പെൻഷൻ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തോടെ പൂർത്തീകരിക്കാനാണ് സർക്കാർ ഇപ്പോൾ ആലോചിക്കുന്നത്. അവസാനമായിട്ട് സംസ്ഥാനത്തെ സ്വർണ്ണവില പരിശോധിച്ചാൽ സംസ്ഥാനത്ത് കഴിഞ്ഞ ദിവസം വർധനവ് രേഖപ്പെടുത്തിയ സ്വർണ്ണവിലയിൽ മാറ്റമില്ല. വ്യാഴാഴ്ച ഫെബ്രുവരി എട്ടാം തീയതി ഇന്ന് ഒരു ഗ്രാം ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് അയ്യായിരത്തി എണ്ണൂറ് രൂപയിലും ഒരു പവൻ ഇരുപത്തിരണ്ട് ക്യാരറ്റ് സ്വർണ്ണത്തിന് നാൽപ്പത്തി ആറായിരത്തി നാനൂറ് രൂപയിലുമാണ് വ്യാപാരം പുരോഗമിക്കുന്നത്. ഇന്നത്തെ ഡെയിലി അപ്ഡേറ്റ്സ് ഇവിടെ പൂർണ്ണമാകുന്നു. എല്ലാവരിലേക്കും നിങ്ങൾ ഈ അപ്ഡേറ്റ്സ് ഇപ്പോൾ തന്നെ ഷെയർ ചെയ്യുക. നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യുക. വാർത്തകൾ, അറിയിപ്പുകൾ വാട്സപ്പ് ഗ്രൂപ്പിൽ ലഭ്യമാകും. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കമന്റ് ബോക്സിലുമുണ്ട്. എല്ലാവരും ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.